Hello everybody, welcome to Jo Talk Football. First of all, ലൈവിൽ വന്ന എല്ലാവരോടും എൻ്റെ സോറി, കാരണം ലാസ്റ്റ് മിനിറ്റിൽ ഒന്ന് കട്ടായി പോയി, ലാപ്ടോപ്പിൻ്റെ ചാർജ് തീർന്നു പോയതാണ്. ഇനിയുള്ള ലൈവുകളിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കാം. And thank you so much, ലൈവിൽ വന്ന എല്ലാവരോടും thank you so much. കളി ഭയങ്കര ബോറായിരുന്നെങ്കിലും നമ്മുടെ ആ ഡിസ്കഷനൊക്കെ നല്ല രസമായിരുന്നു. I am really happy അങ്ങനെ ഒരു ലൈവ് സെക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ. പിന്നെ കളിയെ പറ്റി സംസാരിക്കാം. Atletico Bilbao versus Arsenal, champions ലീഗിൻ്റെ ഫസ്റ്റ് ഗെയിം. എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് വളരെ മോശം എന്ന് തന്നെ പറയണം. ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, ഒന്നുമില്ല. ശരിയാണ്, നമ്മൾ രണ്ടേ പൂജ്യത്തിന് നമ്മൾ ജയിച്ചു, ശരിയാണ്. പക്ഷേ അതിന് രണ്ട് സബ്സ്റ്റിറ്റ്യൂഷനാണ് നമുക്ക് വേണ്ടി വന്ന, മാർട്ടിനെല്ലി, ട്രൊസാർഡ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് നമ്മുടെ മിഡ്ഫീൽഡ് ടു എന്താണ് ഫോർവേഡുള്ള ട്രാൻസിഷൻ it's very poor എന്ന് തന്നെ നമുക്ക് പറയണം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഉടനീളം കണ്ടുകൊണ്ടിരുന്നത്. നോനി അതിമനോഹരമായിട്ടാണ് കളിച്ചത്. പക്ഷേ ആ ലാസ്റ്റ് എത്തുമ്പോൾ ഒരു ആ ഫൈനൽ ക്രോസ്, ഫൈനൽ പാസ് ഒരു കുറച്ചുകൂടെ ബെറ്റർ ആവാനുണ്ട് നോനിയുടെ ഭാഗത്തുനിന്ന്. കളിയെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ലൈനപ്പ് നല്ലൊരു സ്ട്രോങ് ലൈനപ്പ് എന്ന് തന്നെ പറയണം. മെറീനോ എഗെയിൻ ആ പൊസിഷൻ റീറ്റെയിൻ ചെയ്യുന്നു മിഡ്ഫീൽഡിൽ. പിന്നെ സുബമെൻഡി, റൈസ് മിഡ്ഫീൽഡ് ഇങ്ങനെയായിരുന്നു. ഫോർവേഡ് വരുമ്പം Eze on the left, Gyokeres on the centre, right hand സൈഡിൽ നമ്മുടെ നോനി മഡുവേക്ക്. ബാക്ക് ലൈൻ കാലഫിയോറി, ഗാബ്രിയേൽ, നമ്മുടെ Mosquera, new super star, new kid on the block, brilliant game again. അവിടെ ഇവിടെ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് അല്ലാതെ ടോട്ടൽ ഡോമിനേറ്റിംഗ് ഡിഫൻഡർ. റൈറ്റ് സൈഡിൽ ടിംബർ. ടിംബർ ഇന്ന് ഇച്ചിരി ഇന്നത്തെ ഗെയിമിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് he was getting body എന്ന് തന്നെ പറയണം. ഫസ്റ്റ് ഹാഫ് നമ്മൾ കംപ്ലീറ്റ്ലി സ്ട്രഗിൾ ചെയ്തു, ഒന്ന് ഒരു ഗോൾ അടിക്കാനായിട്ട്, ഒരു ഒരു ക്രിയേറ്റീവ് പാസ് കൊടുക്കാനായിട്ട് വി are struggling. ടീമിൻ്റെ ക്വാളിറ്റി പ്രശ്നമല്ല, പക്ഷേ ആ ഒരു ക്രിയേറ്റിവിറ്റി, ആ ഒരു ഫിലോസഫി പ്രശ്നം കാരണം we were really struggling to get the ball from midfield to attacking side. എല്ലാം മറ്റേ നോനിയുടെ സൈഡിൽ നിന്നായിരുന്നു ഫസ്റ്റ് ഹാഫ് ഫുള്ള് പൊക്കോണ്ടിരുന്നത്. എസൈക്ക് ഒന്നോ രണ്ടോ ചാൻസ് അങ്ങാണ്ട് കിട്ടിയുള്ളൂ. പിന്നെയാണ് എസൈനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മാർട്ടിനെലീനെ കയറ്റുന്നത്. ആ സബ്സ്റ്റിറ്റ്യൂഷൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. കാരണം എൻ്റെ പ്രശ്നം ഇതായിരുന്നു, കാരണം എസൈക്ക് സർവീസ് കിട്ടാതെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സബ്സ്റ്റിറ്റ്യൂഷൻ. പക്ഷെ അവിടെയാണല്ലോ അർട്ടറ്റ എന്ന് പറയുന്ന ഒരു കോച്ചിൻ്റെ ഒരു ഒരു you know ആ ഒരു വിഷൻ വരുന്നത്. മാർട്ടിനെല്ലി വന്നു കഴിഞ്ഞാൽ he can run in behind the line first എന്നുള്ള ആ ഒരു വിഷൻ അവിടെ അർട്ടറ്റയ്ക്ക് അത് കാണാൻ പറ്റി. And that was executed beautifully. വന്നിറങ്ങി സെക്കൻഡ് മിനിറ്റിൽ തന്നെ ഒരു ഒരു ചാൻസ് കിട്ടുന്നു. Very beautiful goal. ഇത്ര നല്ലൊരു ഗോൾ ഫ്രം മാർട്ടിനെല്ലി കണ്ടിട്ട് എത്ര മാസമായി. ഇത്രയും നല്ല ഒരു ക്വാളിറ്റി ഗോൾ. അത് ആ ബോൾ ഇങ്ങനെ ടേക്ക് ചെയ്ത ആ ഒരു technique, amazing technique, amazing technique. Eze left hand സൈഡിൽ നിന്ന് കഴിഞ്ഞ കളി സൂപ്പറായിട്ട് കളിച്ച് ഒരു അസിസ്റ്റൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ മാർട്ടിനെല്ലിക്ക് ഏതാ ചൂട് കയറി. ആ ഇനി ഞാൻ പണ്ടത്തെ കളി പോലെ കളിച്ചാൽ ശരിയാവത്തില്ല, എൻ്റെ ആ പൊസിഷൻ പോകും എന്നുള്ള ആ ഒരു ചൂട് കയറിയ എൻ്റെ കളി കാണാനുണ്ടായിരുന്നു. സത്യം പറയാലോ, ഇന്നത്തെ ഗെയിമിൽ ആ ചൂട് കയറിയ എൻ്റെ കളി കാണാനുണ്ടായിരുന്നു. ഈ ഒരു ചൂട് കയറ്റം അവർ അവൻ ആവശ്യമായിരുന്നു, മാർട്ടിനെല്ലിക്ക് ആവശ്യമായിരുന്നു ആ പൊസിഷനിലേക്ക് ഒരു ചാലഞ്ചിങ് ആള്. അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അതാണ്, അത് തന്നെയാണ് ആ ഗോള് വരാനുള്ള കാരണം. ഷുവർ, ആ ഒരു പൊസിഷൻ ചാലഞ്ചിങ് ആയി തുടങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ചാൻസ് കിട്ടിയത് തന്നെ വളരെ പ്രൊഫഷണലി ക്ലിനിക്കലി അത് ഫിനിഷ് ചെയ്തു. What a beautiful goal. അത് മാത്രമോ, സെക്കൻഡ് ഗോളിന് അസിസ്റ്റ് ലാസ്റ്റ് വരെ ചെന്നിട്ട് ഏതാ മാർട്ടിനെല്ലി ഫസ്റ്റ് ഗെയിമിൽ നമ്മുടെ യുണൈറ്റഡിനെതിരെ എന്ത് ബോറ് കളിയാ എൻ്റെ അമ്മയെ കളിച്ചത്, എന്ത് ബോറ് കളിയാ കളിച്ചത്. അങ്ങേ അറ്റം വരെ കൊണ്ടുപോകും, എന്നിട്ട് ആർക്കും പാസ് കൊടുക്കാതെ അത് ഗോൾ കിക്കാക്കും. അപ്പം അങ്ങനെ ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളും ഒക്കെ വന്നപ്പം മാർട്ടിനെല്ലി ഹാസ് സ്റ്റെപ്ഡ് അപ്പ് എന്ന് തന്നെ പറയണം. And second goal Martinelli cut back ചെയ്യുന്നു, ട്രൊസാറിൻ്റെ കയ്യിൽ കിട്ടുന്നു, ട്രൊസാർഡ് ഷൂട്ട് ടു ഗോൾ. അങ്ങനെ നമ്മൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫസ്റ്റ് ഗെയിം പ്രൊഫഷണലായിട്ട് ടു സീറോ എന്ന നിലയിൽ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നു. പക്ഷേ പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ മിഡ്ഫീൽഡിൻ്റെ ക്രിയേറ്റിവിറ്റി. ഈത്തൻ വന്യേറി എന്ന് പറയുന്ന പ്ലെയറിനെ ഒരു റെഗുലർ സ്റ്റാർട്ടറാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ ആ പൊസിഷനിൽ എസേനെ കളിപ്പിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ലൈനപ്പ് it's to defensive. ഒന്നീ മെറീനോനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ഇൽ റൈസിനെ എന്തായാലും സാക്രിഫൈസ് ചെയ്യാൻ പറ്റില്ല. മെറീനോയുടെ പൊസിഷൻ, അതായത് ഓഡഗാർഡിൻ്റെ പൊസിഷൻ ഡേഞ്ചർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ക്രിയേറ്റിവിറ്റി ഇല്ല, മിഡ്ഫീൽഡിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ക്രിയേറ്റിവിറ്റി ഇല്ല. ഒരു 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 മിഡ് ഒരു ട്രാൻസിഷൻ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഒരു പ്രശ്നമുണ്ട്. അതേസമയം ഇന്നത്തെ അത്ലറ്റിക്കിൻ്റെ ആ ഒരു കൗണ്ടർ അറ്റാക്കിങ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അവരൊരു പർപ്പസോടെയാണ് അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്തത്. അവർ ഓരോ സമയം മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു പർപ്പസ് ഉണ്ടായിരുന്നു.
നല്ല ക്ലീൻ ആൻഡ് എന്താ പറയുന്നത്, ലൈക്ക് പ്രിസിഷൻ പാസിങ് അവരുടെ ഇതിൽ. അവർക്കറിയാം അവരുടെ പ്ലെയേഴ്സ് ഇപ്പോൾ ആ ഒരു വൺ ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും എന്നാ intricate passing one, intricate passing two, interplaying എല്ലാം അത്ലറ്റിക്കോ ബിൽബാവിന്റെ വളരെ സൂപ്പർ പ്ലേ തന്നെയായിരുന്നു അഗെയിൻ. പക്ഷേ നമ്മുടെ ഡിഫൻസ് വളരെ വെൽ ഓർഗനൈസ് ആയതുകൊണ്ട് അതൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റി. ഇന്നത്തെ ജയം ജയിച്ചു, പക്ഷേ നമുക്ക് ക്രിയേറ്റിവിറ്റി വലിയൊരു പ്രശ്നമാണ്. അതാണ് നമ്മുടെ പ്രശ്നം. അത് എത്രയും പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്യണം. നമ്മുടെ കയ്യിൽ ആൾക്കാരുണ്ട്, ആൾക്കാരെ ഇട്ടാൽ മതി. ഇതൻ മുന്നേറിയുണ്ട്, എസയുണ്ട്. നമുക്ക് ആരെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ ഇട്ട്, അല്ലെങ്കിൽ ഉള്ള പ്ലേയേഴ്സിനെ തന്നെ കുറച്ചുകൂടെ അഗ്രസീവായിട്ട് കളിപ്പിക്കാൻ, കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് കളിക്കാനുള്ള ഒരു എൻകറേജ്മെന്റ് വരണം. സോ എനിവേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേരുണ്ട്. Come on guys, subscribe. Thank you so much for watching. Take care.